Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടി നരയ്ക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ഇടയിൽ. പ്രത്യേകിച്ചും നെറ്റിയുടെ ഭാഗത്തുള്ള മുടിയൊക്കെ പെട്ടെന്ന് തന്നെ നരച്ചു പോകുന്നത്. അതിനുള്ളൊരു പരിഹാരമായിട്ട് ഉള്ളൊരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു നാച്ചുറലായിട്ടുള്ള hair dye നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നെല്ലിക്കാപ്പൊടിയാണ്. ഞാനിവിടെ ഒരു പാനിലേക്ക് 4 ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നെല്ലിക്ക കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ നമുക്കൊക്കെ അറിയാം. എല്ലാ ദിവസവും ഓരോ നെല്ലിക്ക കഴിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വളരെ തിക്കായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള മുടി ഉണ്ടാവും. അത് മാത്രമല്ല പ്രീമച്ചറായിട്ടുള്ള ഗ്രേയിങ്ങും ഒക്കെ ഒഴിവാക്കുകയും ചെയ്യും. നല്ല കട്ടക്കറുപ്പോടെ മുടി നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും. മുടി കൊഴിച്ചിൽ മാറാനും ഡാൻഡ്രഫ് വരാതിരിക്കാനുമൊക്കെ നെല്ലിക്ക വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ഞാൻ ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ചായപ്പൊടിയാണ്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചായപ്പൊടി ഏതാണോ അത് ഉപയോഗിച്ചാൽ മതി. ഞാനിവിടെ 2 ടീസ്പൂൺ ചായപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. 4 ടീസ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് നമ്മൾ എടുത്തത്. അതിന് 2 ടീസ്പൂൺ ചായപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ചായപ്പൊടിയും കൂടി ചേർത്ത് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കടകളിൽ നിന്നും മുടി നരയ്ക്കുന്നത് ഒഴിവാക്കാനായിട്ട് പലതരത്തിലുള്ള ഡൈ വാങ്ങാറുണ്ട്. ഇതിനകത്ത് ഒരുപാട് കെമിക്കൽസൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് അതൊക്കെ നമ്മുടെ തലമുടിക്ക് മാത്രമല്ല നമ്മുടെ ശരീരത്തിന് മൊത്തം ദോഷം ചെയ്യുന്നതാണ്. ഇതുപോലുള്ള നാച്ചുറലായിട്ട് hair dye നമ്മൾ തയ്യാറാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിനൊന്നും സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തതാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് വീട്ടിൽ തന്നെയുള്ള നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണ്. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു പാകമാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായി തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് ആവശ്യമുള്ള പൊടി ഇതിൽ നിന്നും എടുത്തിട്ട് അതിലേക്ക് ഒരല്പം അലോവേര ജെല്ല് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മുടിയിൽ തേച്ച് കൊടുക്കാം. ഇത് നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ വരും. ഞാനിപ്പം ഇത് ചെയ്യാൻ പോകുന്നത് നമ്മൾ ചൂടാക്കിയെടുത്ത ആ ചട്ടിയിലേക്ക് തന്നെ ഞാൻ ഈ പൊടിച്ച പൊടി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ പൊടി മുഴുവനായിട്ടും ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കാം.
കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ തയ്യാറാക്കുമ്പം കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഈ പൊടി തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ അതൊരു ടിന്നിൽ അടച്ച് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള അത്രയും പൊടി എടുത്തിട്ട് ഏതെങ്കിലും അലോവേര ജെല്ല് ചേർത്ത് തലയിൽ തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് തിക്കാക്കി എടുക്കാം, ഒന്ന് വറ്റിച്ചെടുക്കാം. എപ്പോഴും നമ്മൾ ഡൈ ചെയ്യുമ്പോൾ മുടിയിൽ എണ്ണമയം ഒട്ടും ഉണ്ടാവരുത്. എണ്ണമയമുള്ള മുടിയിൽ ഡൈ പിടിക്കില്ല. നന്നായി വാഷ് ചെയ്ത് എണ്ണമയം ഒട്ടുമില്ലാതെ ഉണങ്ങിയ മുടിയിലാണ് നമ്മൾ ഇത് തേച്ച് കൊടുക്കേണ്ടത്. ഡൈ തേച്ചതിന് ശേഷം 1-2 മണിക്കൂർ തലയിൽ വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇത് കഴുകി കളയാൻ പാടുള്ളൂ. കഴുകി കളയുമ്പോൾ നമ്മൾ ഷാമ്പു യൂസ് ചെയ്യരുത്. ഇത് ഇത്രയും ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. നമ്മളത് ഡൈ ചെയ്യുമ്പോൾ ബ്രഷ് കൊണ്ട് വേണം ഇത് തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. കയ്യിലെടുത്തിട്ടുണ്ടെങ്കിൽ കയ്യിലൊക്കെ കളർ വരും. നെല്ലിക്കയും ചായപ്പൊടിയുമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ടിനും നല്ല സ്റ്റെയിൻസ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ബ്രഷ് വെച്ചിട്ട് വേണം തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഈ ഒരു hair dye നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ മുടിയിൽ നല്ല കളറ് വരും. ഇതിന് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തതുമാണ്. ഇത് തണുത്തതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ hair dye ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഒന്ന് തിക്കായി പോയിട്ടുണ്ടായിരുന്നു. ഞാനൊരു അല്പം 1 ടീസ്പൂൺ വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ലൂസാക്കി എടുത്തതാണ്. നല്ല ബ്ലാക്ക് കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് കയ്യിലെടുത്തിട്ട് കയ്യിലൊക്കെ കളറായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.